എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എനിക്ക് 46 വയസ്സായി. അന്ന് 30 വയസ്സ് വലിയൊരു പ്രായമായിരുന്നു. 50കളിലേക്കാണ് ഞാൻ നോക്കുന്നത്. പറഞ്ഞിരിക്കുന്നത് Manju Warrier. മലയാള സിനിമയുടെ അഭിമാനമാണ് Manju Warrier. Lady super star എന്നാണ് മഞ്ജു വാര്യരെ മലയാളികൾ വിളിക്കുന്നത്. സൂപ്പർ സ്റ്റാർ സിനിമകളിൽ തുടരെ നായികയായി എത്തുന്ന മഞ്ജുവിന്റെ കരിയർ ഗ്രാഫ് തെന്നിന്ത്യൻ സിനിമാ രംഗത്ത് വലിയ അത്ഭുതം തന്നെയാണ്. പല സ്റ്റീരിയോ ടൈപ്പുകളെയും തകർത്തെറിഞ്ഞുകൊണ്ടാണ് മഞ്ജു കരിയറിൽ മുന്നോട്ട് പോകുന്നത്. പ്രായം 40-നോടടുത്താൽ അമ്മ വേഷങ്ങൾ മാത്രം ലഭിക്കുന്ന ഇൻഡസ്ട്രിയിൽ 46-ാം വയസ്സിലും തന്നെക്കാൾ പ്രായം കുറവുള്ള നായകന്മാർക്കൊപ്പം മഞ്ജു അഭിനയിക്കുന്നു. തിരിച്ചുവരവിൽ ഇത്രമാത്രം ആഘോഷിക്കപ്പെട്ട വേറൊരു നടിയുണ്ടോ എന്ന് തന്നെ സംശയമാണ്. ജീവിതത്തിലെ ഈ ഘട്ടം പൂർണ്ണമായും ആസ്വദിക്കുകയാണ് താനെന്ന് മഞ്ജു പറയുന്നു. ആരോടും പരാതികളില്ല, താരപ്രഭയിൽ സ്വയം മറക്കുന്നതുമില്ല. ഒപ്പം പ്രവർത്തിക്കുന്നവർക്കെല്ലാം മഞ്ജുവിന്റെ ലാളിത്യത്തെക്കുറിച്ച് സംസാരിക്കാനേ സമയമുള്ളൂ. മധ്യവയസ്സിലുള്ള സ്ത്രീകൾക്ക് Manju Warrier നൽകുന്ന പ്രചോദനം ചെറുതല്ല. തന്റെ പ്രായത്തെക്കുറിച്ച് തുറന്ന് സംസാരിച്ചിരിക്കുകയാണ് മഞ്ജു. എനിക്ക് 46 വയസ്സാണ്. 46 ഒരു പ്രായമല്ലെന്ന് ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു. ചെറുപ്പത്തിൽ 30 വയസ്സ് വലിയ പ്രായമാണെന്ന് തോന്നും. പക്ഷേ വർഷങ്ങൾ കടന്നു പോകവേ ഞാൻ തന്നെ മനസ്സിലാക്കി 40കൾ വളരെ ചെറുപ്പമാണ്. വളരെ എനർജറ്റിക് ആയിരിക്കാമെന്ന് മനസ്സിലാക്കുന്നു. ഇപ്പോൾ ഞാൻ എന്റെ 50കളിലേക്കാണ് നോക്കുന്നത്. ഇപ്പോൾ ഇത്രയും എനർജറ്റിക് ആയിരിക്കുന്നുണ്ടെങ്കിൽ 50കളിൽ അതിലേറെ എനർജറ്റിക് ആയിരിക്കാമെന്ന് തോന്നുന്നുവെന്നും Manju Warrier പറയുന്നു. പ്രായത്തെ അംഗീകരിച്ചുകൊണ്ടാണ് താൻ മുന്നോട്ട് പോകുന്നതെന്ന് താരം പലപ്പോഴും പറയാറുണ്ട്. നരയും മുഖത്ത് ചുളിവുകളുമെല്ലാം സ്വാഭാവികമാണ്. മനസ്സിന്റെ സന്തോഷമാണ് പ്രാധാന്യം. തന്നെ കാണാൻ ചെറുപ്പമാണെന്ന് പറയുന്നതിൽ സന്തോഷം തോന്നാറില്ല. സന്തോഷമായിരിക്കുന്നു എന്ന് പറയുമ്പോഴാണ് സന്തോഷമെന്ന് Manju Warrier പറയുന്നു. വേട്ടയാനാണ് മഞ്ജുവിന്റെ പുതിയ സിനിമ. രജനീകാന്താണ് നായകൻ. ഈ സിനിമ ഒക്ടോബർ 10-ന് റിലീസ് ചെയ്യും. മഞ്ജു വാര്യരും രജനീകാന്തും ആദ്യമായി ഒരുമിച്ച് അഭിനയിക്കുന്ന സിനിമ കൂടിയാണ്. ഫഹദ് ഫാസിൽ, അമിതാഭ് ബച്ചൻ, റാണ ദഗുബതി തുടങ്ങിയ വലിയ താരനിര ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. അസുരൻ, തുനിവ് എന്നിവയാണ് മഞ്ജുവിന്റെ ഇതുവരെ പുറത്തിറങ്ങിയ തമിഴ് ചിത്രങ്ങൾ. രണ്ട് സിനിമകളും വൻ ഹിറ്റായിരുന്നു. വിടുതലൈ 2, മിസ്റ്റർ എക്സ് എന്നിവയാണ് വരാനിരിക്കുന്ന സിനിമകൾ. മലയാളത്തിലെ എമ്പുരാനും അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. സൂപ്പർ താര ചിത്രങ്ങൾ തുടരെ ലഭിക്കുന്ന മഞ്ജു പ്രതിഫലത്തിലും വളരെ മുന്നിലാണ്. ഫുട്ടേജാണ് നടിയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ ചിത്രം. എന്റർടൈൻമെന്റ് വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് Mazhavil Media subscribe ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ ലൈക്കും കോമൻറ്റും ഷെയറും Mazhavil Media യുടെ റീച്ച് കൂട്ടാൻ സഹായിക്കും. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും നന്ദി.